കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? കേരള സംസ്ഥാനം രൂപം കൊണ്ടത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്ന്. കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? കേരളം രൂപീകരിക്കുമ്പോൾ എത്ര ജില്ലകൾ ഉണ്ടായിരുന്നു? ഉത്തരം അഞ്ച്. തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശൂർ, മലബാർ. കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ഇ എം എസ് നമ്പൂതിരിപ്പാട്. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? കേരളത്തിലെ ആദ്യ ഉപമുഖ്യമന്ത്രി ആരായിരുന്നു? ഉത്തരം ആർ ശങ്കർ. കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം എത്ര? കേരളത്തിലെ താലൂക്കുകളുടെ എണ്ണം എത്ര? ഉത്തരം എഴുപത്തിയേഴ്. കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്ര? കേരളത്തിലെ മുനിസിപ്പാലിറ്റികളുടെ എണ്ണം എത്ര? ഉത്തരം എൺപത്തിയേഴ്. കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്? ഉത്തരം ബി രാമകൃഷ്ണ റാവു. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത്? ഉത്തരം വയനാട്. കേരളത്തിൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? കേരളത്തിൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? ഉത്തരം മലപ്പുറം. കേരളത്തിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏത്? കേരളത്തിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം പെരിയാർ. കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്ന്? കേരള ഹൈക്കോടതി രൂപം കൊണ്ടത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന്. കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആര്? കേരളത്തിലെ പ്രഥമ വനിതാ ഹൈക്കോടതി ജഡ്ജി ആര്? ഉത്തരം ജസ്റ്റിസ് അന്ന ചാണ്ടി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലാണ് ഇവർ കേരളത്തിലെ ആദ്യത്തെ ഹൈക്കോടതി ജഡ്ജിയായത്. കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി ഏത്? ഉത്തരം മലമുഴക്കി വേഴാമ്പൽ. കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? കേരളത്തിൻ്റെ ഔദ്യോഗിക മൃഗം ഏത്? ഉത്തരം ആന.
കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏത്? ഉത്തരം കരിക്കിൻ വെള്ളം. കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം ഏത്? ഉത്തരം കണിക്കൊന്ന. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏത്? ഉത്തരം തെങ്ങ്. കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? കേരളത്തിന്റെ ഔദ്യോഗിക ഫലം ഏത്? ഉത്തരം ചക്ക. കേരള ഭാഷ പ്രതിജ്ഞ എഴുതിയ വ്യക്തി ആര്? കേരള ഭാഷ പ്രതിജ്ഞ എഴുതിയ വ്യക്തി ആര്? ഉത്തരം എം ടി വാസുദേവൻ നായർ. കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? കേരള സിംഹം എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം പഴശ്ശിരാജ. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏത്? ഉത്തരം പമ്പ. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കായൽ ഏത്? ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫിന്റെ ആകൃതിയിലുള്ള കായൽ ഏത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. കോഴിക്കോട് ജില്ലയും ആയി ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ച രാജ്യം ഏത്? കോഴിക്കോട് ജില്ലയുമായി ഉറുമി ജലവൈദ്യുത പദ്ധതിയുമായി സഹകരിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആര്? കേരള ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആര്? ഉത്തരം K T Koshy. K S B നിലവിൽ വന്നത് എന്ന്? കെ എസ് ബി നിലവിൽ വന്നത് എന്ന്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് മാർച്ച് മുപ്പത്തി ഒന്നിന്. കടൽ മാർഗം കേരളത്തിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആര്? കടൽ മാർഗം കേരളത്തിൽ എത്തിയ ആദ്യത്തെ യൂറോപ്യൻ ആര്? ഉത്തരം വാസ്കോഡഗാമ. കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ഉപരാഷ്ട്രപതി ആരായിരുന്നു? കേരള സംസ്ഥാനം രൂപീകരിക്കുമ്പോൾ ഉപരാഷ്ട്രപതി ആരായിരുന്നു? ഉത്തരം എസ് രാധാകൃഷ്ണൻ. ഒന്നാം മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഒന്നാം മന്ത്രിസഭയിൽ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം പതിനൊന്ന്. പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ഒരേയൊരു പീഠഭൂമി? കേരളത്തിലെ ഒരേയൊരു പീഠഭൂമി? ഉത്തരം വയനാട്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം.
പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പഴശ്ശി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മാനന്തവാടി. കേരളത്തിലെ ആദ്യ ധനകാര്യമന്ത്രി ആര്? കേരളത്തിലെ ആദ്യ ധനകാര്യമന്ത്രി ആര്? ഉത്തരം സി അച്യുതമേനോൻ. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏത്? ഉത്തരം കല്ലട. കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏത്? കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ പട്ടണം ഏത്? ഉത്തരം കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭൂമി കാർഷികാവശ്യത്തിന് ഉപയോഗിക്കുന്ന ജില്ല ഏത്? ഉത്തരം പാലക്കാട്. കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിലെ നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം പട്ടാമ്പി. പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? പുകയില ഉൽപ്പാദിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം കാസർഗോഡ്. വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി ഏത്? വയനാട് ജില്ലയിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി ഏത്? ഉത്തരം കബനി. മലയാളം സർവകലാശാല നിലവിൽ വന്ന വർഷം? മലയാള സർവകലാശാല നിലവിൽ വന്ന വർഷം? രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്ന്. മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തിരൂർ. മലപ്പുറം ജില്ലയിൽ തിരൂർ. കേരളത്തിൽ സാക്ഷരതയിൽ മുമ്പിൽ നിൽക്കുന്ന ജില്ല ഏത്? കേരളത്തിൽ സാക്ഷരതയിൽ മുമ്പിൽ നിൽക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത്? ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നറിയപ്പെടുന്നത്? ഉത്തരം കേരളം. മലബാർ സിമന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? മലബാർ സിമന്റ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം വാളയാർ. ഏത് ജില്ലയിലെ തനതായ കലാരൂപമാണ് പൊറാട്ട് നാടകം? ഏത് ജില്ലയിലെ തനതായ കലാരൂപമാണ് പൊറാട്ട് നാടകം? ഉത്തരം പാലക്കാട്. അക്ഷയ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഏത്? അക്ഷയ പദ്ധതിക്ക് തുടക്കം കുറിച്ച ജില്ല ഏത്? ഉത്തരം മലപ്പുറം.
സ്റ്റുഡന്റ് പോലീസ് പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് എവിടെയാണ്? സ്റ്റുഡന്റ് പോലീസ് പദ്ധതി കേരളത്തിൽ ആദ്യമായി നടപ്പിലാക്കിയത് എവിടെയാണ്? ഉത്തരം കോഴിക്കോട്. കേരളത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകം ഏത്? കേരളത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകം ഏത്? ഉത്തരം പൂക്കോട്. കേരളത്തിലെ ആദ്യ ജെയിൽ മ്യൂസിയം എവിടെ? കേരളത്തിലെ ആദ്യ ജയിൽ മ്യൂസിയം എവിടെ? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി അറിയപ്പെടുന്നത്? ഉത്തരം ക്ലിഫ് ഹൗസ്. കേരളപ്പിറവി ഏതു മലയാള മാസത്തിലാണ്? കേരളപ്പിറവി ഏതു മലയാള മാസത്തിലാണ്? ഉത്തരം തുലാമാസം. കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ ആര്? കേരള ഗ്രന്ഥശാല സംഘത്തിന്റെ സ്ഥാപകൻ ആര്? ഉത്തരം പി എൻ പണിക്കർ. ഏറ്റവും കുറവ് നഗരസഭകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? ഏറ്റവും കുറവ് നഗരസഭകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം ഇടുക്കി. കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ഏത്? ഉത്തരം എറണാകുളം. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശ്ശൂർ. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള നദി ഏത്? കേരളത്തിലെ ഏറ്റവും ജൈവവൈവിധ്യമുള്ള നദി ഏത്? ഉത്തരം ചാലക്കുടിപ്പുഴ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കെ കേളപ്പൻ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? ഉത്തരം പെരിയാർ. സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? സിംഹവാലൻ കുരങ്ങുകളെ കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം ഏത്? ഉത്തരം സൈലന്റ് വാലി. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏതു കായലിലാണ്? നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് ഏത് കായലിലാണ്? ഉത്തരം പുന്നമട കായൽ. രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏത്? രണ്ടു സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം വയനാട്.
കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? കേരളത്തിലെ ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ആനമുടി. കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരളത്തിൽ കാറ്റിലൂടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഏറ്റവും വലിയ കാറ്റാടിപ്പാടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം കഞ്ചിക്കോട്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെ? കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം എറണാകുളം. കേരളത്തിലെ ആദ്യ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? കേരളത്തിലെ ആദ്യ പേപ്പർ മിൽ സ്ഥാപിച്ചത് എവിടെ? ഉത്തരം പുനലൂർ. ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യയിലെ സംസ്ഥാനം ഏത്? ലോട്ടറി ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? കേരളത്തിലെ ആദ്യത്തെ ദേശീയോദ്യാനം ഏത്? ഉത്തരം ഇരവികുളം. കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? കേരളത്തിലെ ഏറ്റവും വലിയ കായൽ ഏത്? ഉത്തരം വേമ്പനാട്ടുകായൽ. കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത ആര്? കേരളത്തിൽ നിന്നും ആദ്യമായി ഒളിമ്പിക്സിൽ പങ്കെടുത്ത വനിത ആര്? ഉത്തരം പി ടി ഉഷ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിലാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ പള്ളിവാസൽ ഏത് നദിയിലാണ്? ഉത്തരം മുതിരപ്പുഴ. കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം ഏത്? കേരളത്തിലെ ഏറ്റവും ആഴമുള്ള തുറമുഖം ഏത്? ഉത്തരം വിഴിഞ്ഞം തുറമുഖം. കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആര്? കേരള സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി സ്ഥാപിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആര്? ഉത്തരം വി എസ് അച്യുതാനന്ദൻ. കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? കേരളത്തിലെ തൃതീയ ആരോഗ്യ സ്ഥാപനങ്ങൾ ഏവ? ഉത്തരം മെഡിക്കൽ കോളേജുകൾ. കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ അഗ്രി എക്സ്പോ സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത് എവിടെയാണ്? ഉത്തരം ആനയറ.